സുമനസുകളുടെ സഹായം തേടി ഒരു കുടുംബം. അസുഖ ബാധിതരായ രക്ഷിതാക്കളുടെ ചികിത്സയ്ക്കും മുന്നോട്ടുള്ള ജീവിതത്തിനും വഴി തേടുകയാണ് കരിമ്പ സ്വദേശി അബൂ താഹിർ.
ക്ലാസ് പഠിക്കുന്ന സമയത്താണ് എൻ്റെ വാപ്പാക്ക് ആക്സിഡൻ്റ് ആയത്. തലയ്ക്ക് ഇടത് ഭാഗത്തായിരുന്നു, വലിയൊരു പരിക്കായിരുന്നു. ഞാൻ ICUയിൽ കിടന്ന് തലച്ചോറ് വയറിൽ വെച്ച്, അതിനുശേഷം വീണ്ടും തലച്ചോറിൽ വെച്ച് വലിയൊരു മേജർ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞ് വലിയൊരു 1, 2, 3 മാസം ICUയിലും ഹോസ്പിറ്റലുമായി ജീവിച്ചു.
19 വർഷം മുമ്പ് ഒരു അപകടത്തിൽ തലയിലേറ്റ പരിക്കിൽ മോചിതനാകാതെ പരസഹായമില്ലാതെ ഇബ്രാഹിം എന്ന 60-കാരൻ. രണ്ടു വൃക്കയും തകരാറിലായി ആഴ്ച 3 തവണ ഡയാലിസിസ് ചെയ്യുന്ന മൈമുന ഇവർക്കും പരസഹായമില്ലാതെ ഒന്നിനും കഴിയില്ല. ഇവർക്കായി പണിക്ക് പോകാൻ കഴിയാതെ കൂട്ടിനായി മകൻ അബൂ താഹിർ. കരിമ്പ അയ്യപ്പൻകോട്ടയിലാണ് സംഭവം. ഇവരുടെ തുടരെയുള്ള കനത്ത ചികിത്സാ ചിലവ് മകനെ കൊണ്ട് താങ്ങാതെയായി. വീട് മുന്നോട്ട് കൊണ്ടുവരാൻ താഹിർ ഒരു കാറ് വാങ്ങി. എറണാകുളം ഓടുന്ന കാലത്ത് കുഴപ്പമില്ലാതെ പോയിരുന്ന ഉമ്മയ്ക്ക് കൂടി രോഗം മൂർച്ഛിച്ചതോടെ നാട്ടിലെത്തി. ഇപ്പോൾ ഇവർ സുമനസ്സുകളുടെ സഹായം തേടുകയാണ്.
എൻ്റെ ഉമ്മയാണ് വാപ്പാനെ നോക്കിയത്. ഞങ്ങളുടെ കുടുംബം, മക്കളെ, എൻ്റെ പെങ്ങന്മാരെ വളർത്തിയതും പഠിപ്പിച്ചതും എല്ലാം എൻ്റെ ഉമ്മയാണ്. ഞാൻ 4-ാം ക്ലാസ് പഠിക്കുന്ന സമയത്താണ്. അതിനുശേഷം ഇത്രയും കാലം 3 കൊല്ലം ഞാൻ ഇപ്പോൾ ജോലി പഠിപ്പ് കഴിഞ്ഞ് ജോലിക്ക് പോകാൻ തുടങ്ങുന്നുള്ളൂ. ഡ്രൈവറായിട്ട് പോവായിരുന്നു. ഞാൻ എറണാകുളത്ത് ഡ്രൈവറായി പോയിട്ട് ഞാൻ ഇവരെ യാതൊരു ബുദ്ധിമുട്ടും ഇല്ലാതെ ഞാൻ എൻ്റെ കുടുംബവും എൻ്റെ വീടും എല്ലാം നോക്കി മുന്നോട്ട് പോവുകയായിരുന്നു. ഇപ്പോൾ ഡ്രൈവർ ജോലിയുണ്ട്, പക്ഷേ ജോലിക്ക് പോകാൻ കഴിയാത്ത അവസ്ഥയാണ്. എനിക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കാൻ സാഹചര്യമില്ല. ഇപ്പോൾ ആഴ്ചയിൽ 3 ഡയാലിസാണ്.
ആർക്കും ഒരു ബുദ്ധിമുട്ടില്ലാണ്ട് ഞാൻ പണിയെടുത്ത് നല്ല ഉണ്ടാക്കുമായിരുന്നു. എൻ്റെ മക്കൾക്കും രണ്ടാളെ കെട്ടിച്ചു, അവർക്ക് ആവശ്യത്തിന് പൈസ ചിലവാക്കുക. എനിക്കിപ്പം സംസാരം വരുന്നില്ല ഇങ്ങോട്ട്.
വാപ്പാനെ സ്വന്തമായിട്ട് ബാത്റൂമിൽ പോകാനോ സ്വന്തമായി എണീക്കാനോ കഴിയുന്നില്ല. ഒരാളുടെ സഹായം നിർബന്ധമാണ്. ഉമ്മ ഇത്രയും കാലം നോക്കി സഹായിച്ച് കയ്യിൽ മെഷീനുള്ളത് കൊണ്ട് നീങ്ങി വാപ്പാനെ എണീപ്പിക്കാൻ സാധിക്കുന്നില്ല.
എത്ര വയ്യാ പോലും ഞാൻ പണിയെടുക്കും.
ഉമ്മ തന്നെയാണ് എണീപ്പിച്ചത്. ഇപ്പോൾ വാപ്പാനെ പിടിക്കാൻ ഒരാൾ വേണം, ഉമ്മാനെ നോക്കാൻ ആൾ വേണം. ഞാൻ 2 മാസത്തിലേറെ ജോലിക്ക് പോയിട്ട് ഏത് സമയം ഏത് നിമിഷവും ഇവർക്ക് ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട സാഹചര്യമാണ്. നമുക്കിപ്പോൾ പുറത്ത് പോകുമ്പോൾ ഒരാളെ വീട്ടിൽ വെച്ച് പോകേണ്ട അവസ്ഥയാണ്.
വാപ്പാക്ക് പിന്നെ അങ്ങനത്തെ സൂക്കേടാണ്. വാപ്പാക്ക് പറഞ്ഞാൽ എപ്പോഴും ഫിക്സ് രാത്രി ഉണ്ടാവും, പകലുണ്ടാവും, ഏത് നേരം രാത്രി ഉണ്ടാവും.
ഏത് സമയവും വാപ്പാക്ക് ഫിക്സ് വരാം. ഒരു ദിവസം മരുന്ന് മുടങ്ങാൻ പാടില്ല വാപ്പാക്ക്. ഫിക്സിൻ്റെ 3 ഗുളികയാണ്. 3 ഗുളിക, ഒരു ഗുളിക ഓരോ ദിവസം നമ്മൾ അത്രയും നമ്മൾ നോക്കിക്കൊണ്ട് വേണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ഒരു ദിവസം ഒരു ഗുളിക മുടങ്ങിയാൽ അന്ന് രാത്രി വാപ്പാക്ക് ഫിക്സാണ്.
പുറത്ത് ഒന്നിനും പറ്റില്ല.
ഞാൻ ജോലിക്ക് പോവാതെയും ഇവരെ ഹോസ്പിറ്റലുമായിട്ട് എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് എനിക്ക് യാതൊരു അറിയില്ല, എങ്ങനെ അത് മുന്നോട്ട് കൊണ്ടുപോകാന്നുള്ളത്.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.